വിശുദ്ധ മത്തായി എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അവർ ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ ശരീരമാണ്. അനന്തരം പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അവർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ. ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ നിങ്ങൾക്കൊത്ത് നവമായി ഇത് പാനം ചെയ്യുന്ന ദിവസം വരെ മുന്തിരിയുടെ ഈ ഫലത്തിൽ നിന്ന് ഞാൻ
തിന്നേണ്ടും മുൻപിലെ നാളിൽ ശിഷ്യരടുത്തു ചോദിച്ചീത്, ഇപ്പസഹാടെ ഭക്ഷണമെവിടെ കോപ്പു കൂട്ടണമെന്ന് രൂളിടുക. പരമപാരൻ മിശിഹ തമ്പുരാൻ അരുളി ചെയ്തു ശിഷ്യ ജന പോകുമാവനുടെ സ്ഥലത്തിൽ നിങ്ങൾ കൂടവേ ചെല്ലുവിൻ. ശാല കാട്ടുമാ വീട്ടിലെ നായകൻ അതിൽ പെസഹ വിരുന്നു കൂട്ടുവിൻ. ഇതു കൽപ്പന പോലെ ചെയ്തരവ.